മുനമ്പം വഖഫ് അധിനിവേശത്തിൽ ജുഡീഷ്യൽ കമ്മിഷൻ വിശദീകരണം തേടി. ഫാറൂഖ് കോളേജും റവന്യൂ വകുപ്പും വഖഫ് ബോർഡും വിശദീകരണം നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടാഴ്ചക്കകം വിശദീകരണം നൽകണമെന്ന് ജുഡീഷ്യൽ കമ്മിഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. കിരൺ ചേരുന്ന വിവരങ്ങളുമായി. കിരൺ, വിവരങ്ങൾ എന്താണ്?
വീണ, മുനമ്പത്തെ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷനാണ് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇതിലെ എതിർകക്ഷികളായിട്ടുള്ള ഫാറൂഖ് കോളേജ്, റവന്യൂ വകുപ്പ്, ഒപ്പം തന്നെ വഖഫ് ബോർഡ്, ഈ മൂന്ന് പേരോടുമായിട്ടാണ് ഈ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുകൂടി ഈ ജുഡീഷ്യൽ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടുതലുമായി തന്നെ ഈ ഈ മുനമ്പത്തെ സ്ഥലത്തിന്റെ പേരിൽ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത് വഖഫ് ബോർഡാണ്. മാത്രമല്ല, ഇത് ഫാറൂഖ് കോളേജിന് നൽകിയതാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഫാറൂഖ് കോളേജിന്റെയും ഒപ്പം തന്നെ വഖഫ് ബോർഡിന്റെയും നിലപാട് അല്ലെങ്കിൽ അവരുടെ മറുപടി എന്നത് തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഏതായാലും ഈ മൂന്ന് പേരോടും ഒപ്പം തന്നെ വഖഫ് ഈ റവന്യൂ വകുപ്പിനോടാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. ഇങ്ങനെ മൂന്ന് കക്ഷികളോടും ഈ സി എൻ രാമചന്ദ്രൻ നായർ കമ്മീഷനാണ് ഏതായാലും ഈ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. വീണ.
ഓക്കെ, ശരി കിരൺ.